ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നര കൊടുക്കാം. ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ. അതായത് പതിമൂന്ന് മോഡൽ, ആ പന്ത്രണ്ട് മോഡൽ അല്ലേ?
പതിമൂന്ന് രജിസ്ട്രേഷനാണ്, പന്ത്രണ്ട് മോഡൽ, പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ പത്ത് രൂപ മതി. അത് നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് ഫുൾ ഓൺ ആക്കി കൊടുക്കണം കേട്ടോ.
അതെ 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 നോക്കാം, ആളെത്തിക്കോട്ടെ.
ലോ ബഡ്ജറ്റ് ഫുൾ ഓൺ വണ്ടികൾ നോക്കുന്നവർ ഒരുപാടുണ്ട്.
അതെ അതെ.
അതാ മോഡൽ ഏതായിരുന്നു?
പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ, ഒന്ന് എഴുപതിന് റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
പതിനഞ്ച് മോഡൽ അല്ലേ? അത് എൺപത്തി സംതിങ് ഓടിയിട്ടുള്ളൂ, നിങ്ങൾ ആലോചിക്കണം.
അൻപത്തഞ്ച് അൻപത്തഞ്ച് അഞ്ച് അഞ്ച് റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല, ടയർ ആവറേജാണ്.
അഞ്ച് അഞ്ചാണല്ലേ? ആ ടയറൊക്കെ ആവറേജ് ആണ്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് പതിനാല് വണ്ടി.
എഴുപത്തേഴ് പതിനാല് വണ്ടിയിൽ ഒന്ന് അറുപത്തഞ്ച് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ A C power steering two door അല്ലേ window?
Two door window central lock, പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് നമുക്ക് രണ്ട് അൻപതിന് കൊടുക്കാം.
ആ രണ്ടരയ്ക്ക് പതിനേഴ് വണ്ടി.
രണ്ടര കൊടുക്കാം, ഫുള്ള് ലോൺ. പതിനേഴ് വണ്ടി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ ഫുള്ള് ലോണും ചെയ്യാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
എന്ത് വില വരും?
മെക്കാനിക്കൽ ഇത് ഒന്ന് എൺപതിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപതിനായിരം.
എൺപതിനായിരത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ, പതിനൊന്ന് സെവൻ സീറ്റർ വണ്ടി,
ഓ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് പതിനൊന്ന് വണ്ടി കിട്ടും അല്ലേ? അതെ അതെ. അതും തൊണ്ണൂറ് കോടി വണ്ടി അല്ലേ?
തൊണ്ണൂറ് കോടി വണ്ടി, ഫുൾ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കയറുമോ?
അത് ഐലൈനല്ല, കംഫർട്ട് ലൈനാണ്. വൺ പോയിൻറ്റ് ഫൈവ് ആട്ടോ ആണ്.
ആ വൺ പോയിൻറ്റ് ഫൈവ് മോഡലോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസൽ.
ആ അതായത് പതിനാല് മോഡൽ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ, ഫസ്റ്റ് വണ്ടി.
അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ ആവാനായതുകൊണ്ട് തന്നെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കുറേയധികം വണ്ടികൾ വൻ ഓഫറിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ഈ ഒരു Showroom ഒറ്റ നോട്ടത്തിന് എല്ലാവർക്കും മനസ്സിലാവും, നമ്മുടെ AL AMEEN USED CARS ആണ് കേട്ടോ. AL AMEEN USED CARSിൽ പെരുന്നാൾ സ്പെഷ്യലിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടി ലോ ബഡ്ജറ്റ് വണ്ടികൾ ഏകദേശം ഒരു പത്ത് എൺപത് വണ്ടിയോളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, നമ്മുടെ ക്യാമറ പനി കുറച്ച് പനിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും കുറേയധികം വണ്ടികൾ ഉൾപ്പെടുത്തിയിട്ട് മാക്സിമം സ്പീഡിൽ പറഞ്ഞു കേട്ടോ. ഈ മാക്സിമം ഒരു രണ്ട് എപ്പിസോഡിൽ ഈ എൺപത് വണ്ടിയും കാണിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തു. അപ്പോൾ എന്തായാലും മഴക്കാലമൊക്കെയാണ്, ഒരു ബൈക്ക് വാങ്ങുന്ന പൈസയേക്കാൾ കുറഞ്ഞ പൈസയ്ക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് വണ്ടികൾ തരാം. ഇന്ന് നമുക്കിവിടെ അസൻക ഉണ്ട്, ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഒരു വീഡിയോയിൽ എന്തായാലും അസൻഖാനെ കണ്ട ഇപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ, ഇഷ്ടം പോലെ ലോ ബഡ്ജറ്റ് വണ്ടി കിട്ടുന്നുള്ളത്.
ആ അതെ അതെ, ആ ഏകദേശം ആളുകൾ. അതെ അതെ,
അപ്പോൾ എന്തായാലും AL AMEEN USED CARSിൽ ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ കുറേ കയറിയിട്ടുണ്ടല്ലേ വണ്ടി, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
കുറേ കറിയുണ്ട്, കുറേ കറി. ഓ ഇഷ്ടം പോലെ.
ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാം ഉണ്ട്.
പെട്രോളും ഡീസലും ഓട്ടോ ഓട്ടോമാറ്റിക് കുറവാണ്, രണ്ട് മൂന്നെണ്ണം ഉള്ളൂ.
ആ ആ എന്നാലും കൊടുക്കാനുള്ളതുണ്ട്.
ഡീസലും പെട്രോളും ഇഷ്ടം പോലെ. ഓ ഉണ്ട്
ഓക്കെ, അപ്പോൾ എന്തായാലും ലോ ബഡ്ജറ്റിൽ കുറേ വണ്ടികൾ നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ഇൻഷാ
നമുക്ക് ആ ഒരു ലോ ബഡ്ജറ്റിൻ്റെ ആ ഒരു ഏരിയ തന്നെ തുടങ്ങാം അല്ലേ അസൻക?
ഓ തുടങ്ങണം.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഇയോൺ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ?
ഓ ഈ ഓണം തുടങ്ങാം, ഈ ഓണം തുടങ്ങാം.
ഇത് ഏതൊക്കെയാണ് മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റൈസറാ.
പന്ത്രണ്ട് പതിമൂന്നാണല്ലേ?
അതെ അതെ.
അതായത് നമുക്ക് ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ഓ ലോ ബഡ്ജറ്റ് കൊടുക്കാം. ഇറ പ്ലസ് ആണ്.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
മാഗ്നൻ്റെ സെറ്റ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്, പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വണ്ടികൾ ഇന്നിവിടെ കാണിക്കാനുള്ളത് കൊണ്ട് കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോകും.
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി. അതെ ആ
അത് മാക്സിമം നിങ്ങൾ നിന്ന് അസൻഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
കാറ്റലോഗൊക്കെ അയച്ചു കൊടുക്കാം നമുക്ക്, എല്ലാം അയച്ചു കൊടുക്കാം.
അതെ അതെ അതെ. വാട്സപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും.
അതെ, ഇത് നമുക്ക് ഒന്നര കൊടുക്കാം, ഒന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? ഒന്നര ലക്ഷം രൂപ. അതായത് പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് രജിസ്ട്രേഷനാണ്, പന്ത്രണ്ട് മോഡൽ.
ആ പന്ത്രണ്ട് മോഡൽ അല്ലേ?
ഒരു ഒന്നേ മുപ്പതൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം ഇത് ഓട്ടം പറഞ്ഞില്ലല്ലോ നമ്മൾ.
ഓട്ടം ഒന്നേ പത്ത് ഓടിയുണ്ട്.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഒന്നുമില്ല അല്ലേ?
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ജസ്റ്റ് ആ സ്ക്രീൻഷോട്ട് എടുക്കുക വണ്ടീൻ്റെ, എന്നിട്ട് അസൻ അസൻക്കൊക്കെ അയച്ചു കൊടുത്താൽ മതി, ഇതിൻ്റെ ഡീറ്റെയിൽ തരാൻ പറഞ്ഞിട്ട്.
അതെ അതെ, സെയിം സാധനം.
അടുത്ത സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ, പതിമൂന്നാണ്.
ഇത് പതിമൂന്ന് മോഡലാണ്, പതിമൂന്ന് മോഡലാണ്.
ആ
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒന്ന് ഇരുപത് ഓടിയുണ്ട്.
ഒന്ന് ഇരുപത് കോടി അല്ലേ?
അതെ അതെ,
ഓക്കെ, പതിമൂന്ന് മോഡല്. അതായത് നേരത്തെ കാണിച്ച പന്ത്രണ്ടായിരുന്നു, ഇത് പതിമൂന്ന് അല്ലേ?
പന്ത്രണ്ട്, ഇത് പതിമൂന്നാണ്.
ഓക്കെ, ഇത് ശരിക്കും കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ഓ ജനുവനാ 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 പക്ക വൃത്തിയില്ല വണ്ടിയാണ്.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട് അല്ലേ? കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ, ഒന്നുമില്ല.
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്ന് എഴുപത്തഞ്ച് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപത്.
ഒരു ഒന്ന് അറുപത് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ പത്ത് രൂപ മതി. അത് നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് ഫുൾ ഓൺ ആക്കി കൊടുക്കണം കേട്ടോ.
പത്ത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. അതെ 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 നോക്കാം, ആളെത്തിക്കോട്ടെ.
ലോ ബഡ്ജറ്റ് ഫുൾ ഓൺ വണ്ടികൾ നോക്കുന്നവർ ഒരുപാടുണ്ട്.
അതെ അതെ.
അതാ. ഇനി ഈ ഗ്രേ ഗ്രേ ആണെങ്കിലോ
ഇതും പതി ഇത് പന്ത്രണ്ട് പതിമൂന്ന് സിംഗിൾ ഓണർ വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് single owner, K L പതിനൊന്ന് രജിസ്ട്രേഷൻ.
single owner വണ്ടി.
അത് മാത്രമല്ല ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം മോശമില്ലാത്ത ടയറൊക്കെ ഉണ്ട്.
അതെ, ഉണ്ട്. സിംഗിൾ ഓണറാണ്.
ആ ബോണ്ട് റീപ്ലേസ് ഉണ്ട് അല്ലേ?
ഫ്രണ്ട് ഗ്ലാസും ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. റീപ്ലേസ് ഉണ്ട്.
ഓക്കെ. വേറെ എത്രയാ?
ഒന്ന് നാൽപ്പതിന് നമുക്ക് കൊടുക്കാം. ഒന്ന് നാൽപ്പതിന് കൊടുക്കാം കൊടുക്കാം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം. ആ ഇനി ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ടോ? സീറ്റ് കവർ അതെ അല്ലേ, മോശമൊന്നുമില്ല കേട്ടോ.
നല്ല വൃത്തിയുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
പിന്നെ മൊത്തത്തിൽ ബാക്ക് സൈഡിൽ നിന്നൊക്കെ ആണെങ്കിലും മൂന്ന് വണ്ടി അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്, അതായത് പതിമൂന്ന് ആൾ അല്ല പന്ത്രണ്ട് ആൾട്ടോ പോലും കിട്ടൂലല്ലോ പഴയ ഷേപ്പ്.
നാൽപ്പതിനായിരം റുപ്യ. അതെ, കിട്ട കിട്ടില്ല കിട്ടില്ല കിട്ടും കിട്ടില്ല.
അതാണ് കേട്ടോ ഇവിടെ ഉള്ള വണ്ടികളുടെ ഏറ്റവും വലിയൊരു ഗുണം അതാണ്.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല.
അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് എൽ എക്സ് എ സി മാത്രം.
എ സി മാത്രമേ ഉള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി.
ആ പവർ സ്റ്റിയറിംഗും ഇല്ല.
പവർ സ്റ്റിയറിംഗ് അല്ല, എ സി മാത്രം.
അതെ അല്ലേ, എ സി ഉള്ള വണ്ടിയാണ്, പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത.
എ സി ഉള്ള വണ്ടി, പവർ സ്റ്റിയറിംഗ്.
ഇത് അങ്ങനെ അധികം കാണാറില്ല കേട്ടോ.
സിംഗിൾ ഓണറാണ്. അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടും. ഒന്ന് എഴുപതിന് കൊടുക്കാം നമുക്ക്.
മോഡൽ ഏതായിരുന്നു?
പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ, ഒന്ന് എഴുപതിന്.
പതിനഞ്ച് മോഡൽ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
അത് എൺപത്തി സംതിങ് ഓടിയിട്ടുള്ളൂ, നിങ്ങൾ ആലോചിക്കണം.
അൻപത്തഞ്ച് അൻപത്തഞ്ച് അഞ്ച് അഞ്ച്.
അഞ്ച് അഞ്ചാണല്ലേ? അടിപൊളി. വളരെ ലോ കിലോമീറ്റർ ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്, ഒരു കുറ്റവും പറയാനില്ല.
നല്ല വൃത്തിയുണ്ട്.
എത്ര വില പറഞ്ഞാൽ? ഒന്ന്
ഒന്ന് എഴുപതിന് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ കാണിച്ച ഈ ഒരു നാല് വണ്ടി ഏകദേശം ഫുൾ ലോണിൽ കയറും അല്ലേ?
ഏകദേശം അടുപ്പിച്ച് ലോൺ കയറും.
അപ്പോൾ നല്ല അടിപൊളി ഒരു റിറ്റ്സും കൂടി കാണിച്ചു തരാം.
റിറ്റ്സ്
ഫ്രണ്ടിലെ ഗ്രില്ലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അല്ലേ?
അലവിയിൽ കയറ്റിന് ആൻഡ്രോയിഡ് സെറ്റ് സബ് ആമ്പൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ ചെയ്ത വണ്ടിയാണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്ത് V D I second ownership.
പത്ത് V D I second owner ആണല്ലേ?
Second ownership.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല വൃത്തിയില്ല വണ്ടി, നല്ല ക്വാളിറ്റി.
പിന്നെ പത്ത് വി ഡി I ആകുമ്പോൾ ഓട്ടം
ഓട്ടോ ഒന്നര കറക്റ്റ് സർവീസാണ്.
ഒന്നര കറക്റ്റ് സർവീസ് ഉണ്ട്.
ഒന്നര കറക്റ്റ് സർവീസ്.
ലേശം മഴയൊക്കെ പെയ്തതുകൊണ്ട് ലേശം വെള്ളവും ചെളിയൊക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡ് ആക്കണ്ട.
അതെ അതെ.
പിന്നെ വേറെ അപാകതകളൊന്നും പറയാനില്ലല്ലോ.
അപ്പോൾ അതങ്ങൾ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസ് വേറെ മേജർ ബൈക്കോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ രണ്ട് അഞ്ച് രണ്ട് ലക്ഷത്തി അയ്യായിരം.
രണ്ട് ലക്ഷത്തി അയ്യായിരം. അടിപൊളി. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ് കേട്ടോ.
പത്ത് ഡീസലാണ് കേട്ടോ, വി ഡി I.
അതെ അതെ അതെ. ഞാൻ അപ്പർ സൈഡിൽ നിൽക്കുമ്പോൾ ഫ്രണ്ട് കാണിക്കുമ്പോൾ മഴ പെയ്യും, അതുകൊണ്ടാണ്. ഇനി ഇതേതാ സെലേറിയോ?
ഇത് രണ്ടായിരത്തി പതിനാറ് ഡീസലാണ് സെലാരിയോ, ഡീസലാണ്.
പതിനാറ് ഡീസലോ? ആ ഇത് ശരിക്കും ഡീസലിൽ ത്രീ സിലിണ്ടർ ആണോ ഒക്കെ വരുന്നത്?
തൊണ്ണൂറായിരം കിലോമീറ്റർ. ത്രീ സിലിണ്ടർ വരിക, ത്രീ സിലിണ്ടർ വരിക.
ആ ഒരു ഗുഡുഗുഡു എഞ്ചിൻ അല്ലേ?
ആ ചെറിയൊരു സൗണ്ട് ഉണ്ടാവും.
അതെ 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 അതെ.
പെട്രോളിനെ അപേക്ഷിച്ച് ചെറിയ സൗണ്ട് കൂടും.
സൗണ്ട് കൂടും, നല്ല മൈലേജ് ആയിരിക്കും അല്ലേ?
ഓ നല്ല മൈലേജാ, മോട്ടോർ സൈക്കിളിൻ്റെ മൈലേജ് കിട്ടും.
ആ അതെ അതെ അതെ. പതിമൂന്നല്ലേ പറഞ്ഞേ?
പതിനാറ് മോഡൽ, പതിനാറ് ഡീസൽ, മൂന്നാമത്തെ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കോടി, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
പതിനാറ്. ആ ആ വി ഡി ആയിരിക്കും അല്ലേ?
V D I.
Okay. എത്രയ്ക്കാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം. മൂന്നേ പത്തിന്, മൂന്ന് ലക്ഷത്തി പത്തായിരം ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരം ഫുൾ ലോൺ, അതും രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഫുള്ള് ലോൺ ചെയ്ത് പതിനാറ് വണ്ടി മൂന്നേ പത്ത്.
ആ
ഞാൾ വന്നാൽ എന്തേ ചെയ്ത് കൊടുക്കാം.
അതെ, അതൊക്കെ കുറച്ച് തരും കേട്ടോ.
ഓ
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എല്ലായിടത്തും കിട്ടും, അതുപോലെ കിട്ടും. എന്തായാലും പതിനാറ് മോഡൽ സെലേറിയോ ആണ് കേട്ടോ.
പതിനാറ് ഡീസൽ. അതെ.
മിസ് ചെയ്യരുത്, അത് അത് മിസ് ചെയ്ത് ചെയ്യരുത്. ഇനി ഇതാണെങ്കിലോ ക്വിഡ്
ഇത് രണ്ടായിരത്തി പതിനേഴ് തൗസൻഡാണ്, ആയിരം സി സി
ആയിരം സി സി. അതെ അതെ അതെ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ക്വാളിറ്റി ഉണ്ട്.
പതിനേഴ് മോഡലാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഒന്ന് പതിമൂന്ന് ഓടിയുണ്ട്. ഒന്ന് പതിമൂന്ന് ഒന്ന് പതിമൂന്ന് ഓടി, വൺ തൗസൻഡാണ്.
ഒന്ന് പതിമൂന്ന് ഓടി. ആ
നമുക്ക് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് പതിനേഴ് വണ്ടി അല്ലേ?
അൻപത്തയ്യായിരം പതിനേഴ് വണ്ടി ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഫുൾ ലോൺ ചെയ്യാം.
ഫുള്ള് ലോണും ചെയ്ത് നല്ല വൃത്തിയിലുണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ കൊണ്ടുവരുന്ന ഒരു സാധനമാണ് കേട്ടോ. ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീൻ ആണ്, സർവീസും ഉണ്ട് അല്ലേ?
അതെ, കറക്റ്റ് കമ്പനി സർവീസ് ആട്ടോ, പ്രോപ്പർ സർവീസ്, വൃത്തിയിലുണ്ട്.
അതെ അതെ, നല്ല വൃത്തിയുണ്ട്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് എണ്ണൂറ് സി സി എണ്ണൂറ് സി സി സിംഗിൾ ഓണർ, അൻപത്തയ്യായിരം കിലോമീറ്റർ, R X T ആണ്.
പതിനെട്ട് എണ്ണൂറ് ആർ എക്സ് സി ആണല്ലേ? full ഓപ്ഷൻ വണ്ടിയാണ്.
അതെ,
ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിക്കോ നിങ്ങൾ, നല്ല ക്ലീൻ പീസ് ഇൻറ്റീരിയർ ആണ് കേട്ടോ. ആ കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എത്രയൊക്കെ ഓടിയിട്ടുള്ളത്?
ഇത് അൻപത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തി അയ്യായിരം അല്ലേ?
അയ്യായിരം
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ വണ്ടീൻ്റെ കളറ് കൊണ്ടാണോ എന്നറിയില്ല, നല്ല തിളങ്ങുന്നുണ്ട് അല്ലേ?
കളർ നല്ല ക്വാളിറ്റി തിളങ്ങും.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കുറ്റവും കാര്യമായിട്ട് എനിക്ക് പറയാൻ കാണുന്നില്ലല്ലോ.
അതെ,
ഏഹ് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുറ്റം പറയാം. ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്തി രണ്ടായിരത്തി പതിനെട്ട് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ, പതിനെട്ട്. അതെ അതെ, രണ്ട് അറുപത്തഞ്ച് നിങ്ങൾ പതിനെട്ട് വണ്ടി കൊടുക്കുമ്പോൾ അത് ഫുൾ ലോൺ ഉറപ്പല്ലേ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ഗ്യാരണ്ടി അല്ലേ?
റീപ്ലേസ് കാര്യമില്ല, ഗ്യാരണ്ടി.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വൺ ലിറ്റർ ആയിരം സി സി പതിനേഴ് വൺ ലിറ്റർ ആണ്.
പതിനേഴ് വൺ ലിറ്റർ അല്ലേ? ആ, എത്ര ഓടിയിട്ടുണ്ട്?
ആർ എക്സ് എൽ ആണ്. സിംഗിൾ ഓണർ, എഴുപതിനായിരം കിലോമീറ്റർ, കമ്പനി സർവീസ് company service.
എഴുപത് കമ്പനി സർവീസ് അല്ലേ? ഇത് ഇന്റീരിയറൊക്കെ കമ്പനി വന്ന സാധനം തന്നെയാണ്, പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ, വൃത്തിയുണ്ട്.
കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ടയറുണ്ട്, വേറെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഓക്കെ, എത്ര വരുന്നുണ്ട് റേറ്റ്?
ഇത് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം. രണ്ട് എഴുപത്.
രണ്ട് എഴുപത് അല്ലേ? ഫുൾ.
ആൾ വരുമ്പോൾ കുറച്ച് കൊടുക്കും. രണ്ട് എഴുപതാണ് ആസ്കിങ്. ചെറിയ മാറ്റമൊക്കെ വരുത്തി കൊടുക്കുക.
ആ അതെ, പതിനേഴല്ലേ പറഞ്ഞേ?
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. പതിനേഴ് പതിനേഴ്
പതിനേഴ്. വലിയ ഓട്ടോ ഒന്നും ഓടാത്ത ക്ലീൻ പീസ് വണ്ടി അല്ലേ?
എഴുപത് ഓടി, സിംഗിൾ ഓണർ.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ നിങ്ങളോട് പറയും Road Master കണ്ടിരുന്നു എന്ന്.
ഓ ഇൻഷാ ഇൻഷാ ആ വന്നോട്ടെ.
അപ്പോൾ നിങ്ങൾ മാക്സിമം കുറയ്ക്കുക.
ഇപ്പോൾ കൊടുത്തില്ലേ നമ്മൾ മറ്റേ വണ്ടി ഐ ട്വൻറ്റി ഒക്കെ കൊടുത്തില്ലേ, അതേമാതിരി കൊടുക്കും.
ആ അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഫുൾ ലോണിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഈ നിരയിൽ കുറേ എണ്ണം നമ്മൾ കാണിച്ചത്.
അതെ അതെ.
ഇനിയും ഉണ്ട്.
ഈ കിഡും ഇതും കിഡ് തന്നെ ഫുൾ ലോൺ രണ്ടായിരത്തി പതിനാറ് ആർ എക്സ് എൽ Second owner.
പതിനാറ് ആർ എക്സ് എൽ അല്ലേ? Okay, auto ഒക്കെ ഓടിയത് എത്രയാ?
ഇത് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയാണ്, രണ്ടാമത്തെ ഓണർഷിപ്പ്.
തൊണ്ണൂറ്റി രണ്ട് അല്ലേ?
അതെ,
ഇത് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
കംപ്ലൈൻ്റ് ഒന്നുമില്ല.
നോർമലി നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
ഓ നല്ല വൃത്തിയിലുണ്ട്.
കാര്യമായ കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടി തന്നെയാണ്.
ഇപ്പോൾ ലൈവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
അതെ അതെ. പിന്നെ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ കേട്ടോ.
ഓ നമ്മൾ ചെക്ക് ചെയ്ത് അതെ അതെ
അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, യൂസ്ഡ് കാറുകളാണ്, എവിടുന്ന് എടുക്കുമ്പോഴും ചെക്ക് ചെയ്യണം.
ഓ അതെ അതെ ചെക്ക് ചെയ്തെടുക്കുക.
പിന്നെ വർത്താനം പറഞ്ഞാൽ അലമ്പുണ്ടാക്കാൻ വരരുത്.
അതെ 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 ചെയ്ത് കൊടുക്കും.
മാക്സിമം എല്ലാ സൗകര്യവും ചെയ്ത് കൊടുക്കൂലേ?
കൊണ്ടുപോയി ചെക്ക് ചെയ്യണേ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ആളെ കൊടുന്ന് ചെക്ക് ചെയ്യുക, ഒക്കെ ചെയ്യാം, എങ്ങനെയും ചെയ്യാം.
ആ ആ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പം നമ്മളിതിൻ്റെ വില പറഞ്ഞില്ലല്ലോ.
ഇത് രണ്ട് നാൽപ്പത്തഞ്ച് കൊടുക്കാം. രണ്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി എടുക്കാം.
അതെ, പതിനാറ്
അതും തൊണ്ണൂറ് കോടി വണ്ടി അല്ലേ?
തൊണ്ണൂറ് കോടി വണ്ടി ഫുൾ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ കയറുമോ? ഇനിയൊരു മെയിൻ സാധനം കാണിച്ചു തരാം. അതായത് പോളോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭ്രാന്താണ് അല്ലേ?
പോളോ. അതെ അതെ, അത് റെഡ് കളറ്, റെഡ് കളറ് ഡീസലാണ്.
അതായത് അതും റെഡ് കളർ, ഇത് വല്ലാത്തൊരു കളറാണ്. ഡീസലേക്കാ ഹൈലൈനാ?
അതെ, ഐലൈനല്ല, കംഫർട്ട് ലൈനാണ്. വൺ പോയിൻറ്റ് ഫൈവ് ആട്ടോ ആണ്.
ആ, വൺ പോയിൻറ്റ് ഫൈവ് മോഡലോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസൽ.
ആ, അതായത് പതിനാല് മോഡൽ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ, ഫസ്റ്റ് വണ്ടി.
ഓക്കെ, നല്ല വൃത്തിയുണ്ട്, ടയർ ഭാഗങ്ങളുണ്ട്.
നല്ല വൃത്തിയിലുണ്ട്.
അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം.
റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, ഫോർവേഡ് പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും, company music system വരും, ഒക്കെ വരും അല്ലേ?
Air bag A B S ഒക്കെ വരും, എല്ലാം വരും. അലൈവിൽ വരും.
ആ, ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഭാഗങ്ങൾ കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ ഹസൻ ഖാനെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓ സിംഗിൾ ഫോട്ടോ അയച്ചു കൊടുക്കുക, കാറ്റലോഗ് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം.
നമ്പർ ആ കാറ്റലോഗ് നിങ്ങൾ അയച്ചാൽ മതി. അപ്പോൾ പിന്നെ അവർ വേണമെങ്കിൽ വേറെ നോക്കുമല്ലോ.
ആ ആ വേറെ നോക്കാം.
അപ്പോൾ ആ വാട്സപ്പിൻ്റെ ലിങ്കും വെക്കാം നമുക്ക്.
ഓ പറ്റുള്ളൂ.
ഇത് നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് നമുക്ക് കിലോമീറ്റർ ഒന്ന് പതിമൂന്ന് ഓടിയുണ്ട്. ഒന്ന് ഒന്ന് പതിമൂന്ന് പതിനാറ് കറക്റ്റ് ഓട്ടാണ്.
ആ, അത് വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല അല്ലേ?
റീപ്ലേസും കാര്യങ്ങളും ഓ ഇഷ്ടമുണ്ട്.
ഹിസ്റ്ററി കൊടുക്കുമോ? ഓക്കെ, പിന്നെ വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒരു അപാകതയില്ല.
പോളോ ആയതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഒന്നുകൂടി ചോദിച്ചത്.
അതെ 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 ഒരു അപാകത ഇപ്പം ഇല്ല. ഇഞ്ചക്ടർ അടിയോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് മൂന്നേ കാലിന് കൊടുക്കാം. മൂന്നേ ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ചിന് പതിനാല് വണ്ടി, one point five comfort line,
മൂന്ന് ഇരുപത്തഞ്ചിന്. പതിനാല് വണ്ടിയോ? ആ ആ അടിപൊളി. അതായത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടി, ഇത്രയും ക്ലീൻ വണ്ടി നിങ്ങൾക്ക് കിട്ടും.
ഇരുപത്തയ്യായിരം. ഡീസലാണ്.
ഫുൾ ഓൺ കയറുമോ?
ഏകദേശം അടുപ്പിച്ച് കയറും.
കയറും അല്ലേ?
ഓ
ഓക്കെ, ഇനി ഒരു വലിയ വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ഡസ്റ്റർ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വൺ ടെൻ പി എസ് ആ.
ഡസ്റ്റർ. ഇതേതാ മോഡല്? ഇത് പന്ത്രണ്ട് വണ്ടി അത്.
പന്ത്രണ്ട് വണ്ടിയാണ്. ടയറും കാര്യമൊക്കെയാണ്. ട്രാക്ക് പുത്തൻ ടയർ, നാല് പുത്തൻ ടയർ.
ആ സത്യം. അതായത് നോക്ക്, ക്ലീൻ പീസ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും നിങ്ങൾ കാണുമ്പോൾ ബ്ലാക്ക് ആണെന്ന് വിചാരിക്കും, ഇത് ബ്ലാക്ക് അല്ല.
ബ്ലാക്ക് അല്ല, ഒരു മെറ്റാലിക് ബ്ലാക്ക് എന്നൊക്കെ പറയും.
ആ ഒരു ആംഗിളിൽ നോക്കിയാൽ ബ്ലാക്കും ഒരു ആംഗിളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു നേവി ബ്ലൂ പോലെ അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് മോഡൽ പന്ത്രണ്ടല്ലേ പറഞ്ഞേ?
പന്ത്രണ്ട് പതിമൂന്ന് റൈസർ,
ആ ഓട്ടോ ഒക്കെ എത്രയാ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തിരണ്ട് ഓടിയുണ്ട്.
ഒന്ന് മുപ്പത്തിരണ്ട് കോടി.
അതെ, വൺ ടെൻ ആണ്.
വൺ ടെൻ ആണ്, ലേശം മെയിൻ്റനൻസ് ഉള്ള വണ്ടിയാണ്.
ഫിനാൻഷ്യൽ വണ്ടിയാണ്.
അതെ, മൈലേജ് ഒരു പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷിച്ചാൽ മതി.
അതെ അതെ. എയ്റ്റി ഫൈവ് കൊണ്ട് നമ്മൾ ഇപ്പുറത്ത് കാണിക്കാം.
ഡീസലാണ് ഉണ്ടല്ലേ?
ഓ കണ്ടു കണ്ടു.
ആ രണ്ടും കാണിച്ചു തരാം. ഇപ്പോൾ ഇതിപ്പോൾ നമുക്ക് വൺ ടെൻ എത്രയ്ക്ക് കൊടുക്കാം?
വൺ ടെൻ നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ, മൂന്നേ നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്.
ആ അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ആർ എക്സ് സെഡ് ആണ്
പിന്നെ വേറൊരു ആർ എക്സ് ഉണ്ട്, അത് പറയാൻ വരുമായിരുന്നു. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ഫുള്ളോട്.
എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്. ഇത് മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. ഇനി നമുക്ക് എയ്റ്റി ഫൈവ് ആണെങ്കിലോ?
എയ്റ്റി ഫൈവ് രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർ, വയനാട്, നിങ്ങളെ നാട്ടിലെ വണ്ടിയാണ്.
പതിമൂന്ന് വയനാട് വണ്ടിയാട്ടോ. അതെ, പിന്നെ വയനാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ പോര്. പതിമൂന്ന് second owner eighty five R X അല്ല.
ആർ എക്സ് എൽ ആണ്, ഒന്ന് മുപ്പത്താറ് ഓടി.
ആ ഒന്നേ മുപ്പത്താറ് അല്ലേ?
അതെ
ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരും.
അതെ.
സെൻട്രലൊക്കെ എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്രണ്ട് ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ റീ ആ അത് ഒറിജിനൽ ഗ്ലാസ്സാ?
അതെ, ചെറിയ ക്രാക്ക് ഉണ്ട്, മാറിയില്ല. വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഒറിജിനൽ ഗ്ലാസ്
അത് നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് കാണിച്ചിട്ട് മാറിയാൽ മതി കേട്ടോ.
മാറിയാൽ മതി. അതെ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്.
ചിലപ്പോൾ ഇടിച്ച് പറഞ്ഞാന്നൊക്കെ പറഞ്ഞാലേ ചെറിയൊരു ക്രാക്ക് അല്ലേ?
പറയണേ. അതെ, ചെറിയ ക്രാക്ക് ഉണ്ട്. നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചേഞ്ച് കൊടുക്കാം, ഉപയോഗിക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ ആ അതെ. പതിമൂന്ന് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
പതിമൂന്ന് നമുക്ക് മൂന്ന് തൊണ്ണൂറ്, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറ്. ഓക്കെ, അത് എയ്റ്റി ഫൈവ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വലിയൊരു മൂന്നര ലോണും കിട്ടും.
എയ്റ്റി ഫൈവ് ആണ്. ഒരു മൂന്നര വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ഓ ഇല്ല ഇല്ല, അതെ, മൈലേജും കിട്ടും.
വലിയൊരു പണി വരുവോ ഇല്ല, വൃത്തിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ? അതെ അതെ. ഇനിയൊരു ടൊയോട്ട എറ്റിയോസ് പതിനാറ്.
ഇത് രണ്ടായിരത്തി പതിനാറാ, പതിനാറ്
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് മോഡല് ഡീസലാ, പെട്രോളാണ്.
പെട്രോളാണ്. ജി
ലേശം മൈലേജ് കുറവായിരിക്കും എന്നുള്ളത് ചോദിച്ചാൽ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ഒരു കുഴപ്പമുണ്ടാവില്ല, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഇൻറ്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് ഇതിന്. ഓ ഇത് റീവണ്ടി അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം നമ്മൾ.
ഫ്രണ്ട് ഗ്ലാസ് മാത്രം. ഇത് റീ വണ്ടിയല്ലേ? ഓക്കെ, ഇപ്പോൾ നിലവിൽ എവിടെയുള്ളത്? അപ്പോൾ അത് ഹരിയാനയിലുള്ളത്.
ഇത് ഹരിയാന, ഹരിയാന ഇങ്ങോട്ട് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
നമ്പർ ആ നമ്പർ വെച്ചിട്ടില്ലാന്നേ ഉള്ളൂ കേട്ടോ.
കൊണ്ടോട്ടി ആർ ടി ഓഫീസിൽ എൻ ഒ സി എടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാ കേട്ടോ. ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല.
അതെ, ഇത് നമുക്ക് മൂന്നേകാലിന് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
നമ്പറിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
പതിനാറ് വണ്ടി.
പതിനാറ് വണ്ടി പെട്രോൾ ഫുൾ ലോൺ.
ഓക്കെ, പെട്രോളാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഫുൾ ലോണിൽ നോക്കിക്കോളൂ. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ ഈ സെലറി ആണെങ്കിലോ? അല്ല സോറി, അൾട്ടോ
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് എൽ എക്സ് ഐ പത്തൊമ്പത് റൈസർ.
പതിനെട്ട് മോഡൽ പത്തൊമ്പത് എൽ എക്സ് I. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ആണെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ലാത്ത വൃത്തിയുള്ള വണ്ടി. പതിനെട്ട് പത്തൊമ്പത് എത്ര ഓടിയിട്ടുണ്ട്? ഓട്ടോ എത്രയാ?
ഇത് അൻപത്തി മൂന്നായിരം ഓടിയിട്ടുള്ളൂ.
അഞ്ചേ മൂന്ന് അമ്പത്തി എട്ടായിരം അല്ലേ?
അൻപത്തെട്ടായിരം അമ്പത്തെട്ടായിരം അൻപത്തെട്ടായിരം.
ഓക്കെ, കെ എൽ അമ്പത്തി മൂന്ന് രജിസ്ട്രേഷനിലാണ്.
ഇത് റീപ്ലേസ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ്, ബോണറ്റ്, ഹെഡ്ലൈറ്റ്, ഗ്രില്ലൊക്കെ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
ആ മാറിയിട്ടുണ്ട്. ഫ്രണ്ട് നിന്ന് അടി കുടുങ്ങിയിട്ടുണ്ട്.
ചെറിയൊരു അടി കുടുങ്ങിയിട്ട് വില കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ
രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം നെറ്റ്.
പത്തും ആ കയറും അല്ലേ?
പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ, രണ്ട് എൺപത് രണ്ട് തൊണ്ണൂറ് വരെ ലോണും കയറും കയറും.
ഓക്കെ, രണ്ടേ ഇപ്പം നമ്മൾ എത്ര വില പറഞ്ഞത്?
രണ്ട് നാൽപ്പത്തഞ്ച് നെറ്റ് കൊടുക്കാം നെറ്റ് കൊടുക്കാം.
നെറ്റ് കൊടുക്കാം. ഓക്കെ, അത് ഫൈനൽ പ്രൈസ് ആയിരിക്കും അല്ലേ?
ഫൈനൽ പ്രൈസാണ്.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുണ്ട്,
ചെറുതായിട്ട്, അതായത് ഇപ്പം നിങ്ങളിപ്പോൾ ഈ വണ്ടി തട്ടിന്ന് ഓർത്ത് നിങ്ങളിത് എടുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അത് നമ്മൾ വില കുറച്ചല്ലേ കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് സ്ട്രക്ചറൽ ഡാമേജ് ഒന്നുമില്ലല്ലോ.
ഇല്ലല്ല, ചേസ് ബാൻഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ മോഡൽ കൂടിയ വണ്ടി കുറച്ച് വില കുറച്ച് കിട്ടണമെങ്കിൽ ചെറിയ തട്ടലെടുത്തായി അല്ലേ?
അതെ അതെ, ചെറിയ പൈസ ഫുള്ള് ലോണും കിട്ടും. ക്യാഷ് ബാക്കാണ്, ഒരു പത്ത് നാൽപ്പത് റുപ്യ ക്യാഷ് ബാക്ക് കിട്ടും.
ഫുള്ള്. അതെ അതെ, ക്യാഷായിട്ട് കുറച്ച് പൈസ കയ്യിലും തരും.
അതെ അതെ.
ഇനി ഈ ഇതാണെങ്കിലോ,
ഇത് രണ്ടായിരത്തി പതിനാറ് എൽ ഡി ഐ.
ഇത് കാണിക്കണ്ട, സെയിലായതാ.
അല്ല, അത് ടോക്കൺ ആയിരുന്നു. ആ,
ഓക്കെ, എന്നാൽ എൽ ഡി ഐ പതിനാറ് മോഡൽ ഏതാ?
പതിനാറ് റീ രജിസ്റ്റർ ആണ്.
റീ ആണ്.
ആ, കർണാടക റീ ആണ്.
ഓക്കെ, മോഡൽ പതിനാറിൽ ഓട്ടം.
പതിനാറ് ഓട്ടം റീ രജിസ്ട്രേഷനാണ്. ഓട്ടം നമ്മളതിൽ കാണിക്കുന്നത് ഒന്ന് ഇരുപതാണ് കാണുന്നത്, ഒന്നും പറയുന്നില്ല.
അപ്പം ഞാൻ നമുക്കത് ജെനുവിനിറ്റി ഒന്നും പറയണ്ട.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
ഓക്കെ, ആ അതായത് എൽ ഡി ഐയിൽ ടു ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്ത് അഡീഷണൽ ചെയ്താണ്.
ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
ടയറൊക്കെ പുതിയ ടയറാണ്, നാല് പുത്തൻ ടയറാണ്.
അതെ അതെ അതെ, വേറെ ഒരു അപാകതയും പറയാനില്ലല്ലോ.
ഒരു അപാകതയില്ല, ഒന്നുമില്ല. ഈ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ പരിക്കുകളൊന്നുമില്ല.
ആ അതെ അതെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച് ലോണും കൊടുക്കാം അല്ലേ?
ഒരു രണ്ട് അറുപത് വരെ ലോൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഓ,
അതായത് കിലോമീറ്റർ ജെനുവിൻ അല്ലാത്തതുകൊണ്ട് കുറച്ച് റേറ്റ് കുറഞ്ഞു അല്ലേ?
ജനുവൻ ആണോന്നും അറിയില്ല, അല്ലാന്നും അറിയില്ല, നമ്മൾ ചെക്ക് ചെയ്തില്ല, രണ്ടും പറയാൻ.
അല്ലാന്ന് പറയില്ല, അത് നമുക്ക് രണ്ടും പറയണ്ട. ഓക്കെ, ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് single owner V X I പെട്രോളാണ്.
പതിമൂന്ന് single owner V X I petrol, ഫ്രണ്ടിൽ ഒന്നുമില്ല അല്ലേ?
എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടി, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ടയർ വാങ്ങൽ മോശമില്ല, ഫ്രണ്ടിൽ നല്ല കട്ടയുണ്ട്. ബോഡി വൈസ് ആണെങ്കിലും വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങൾ ഏതാ?
അതെ, പെട്രോൾ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം വൃത്തി ഉണ്ടാവും, നല്ല വൃത്തിയില്ല വണ്ടി,
നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. പിന്നെ അപാകതകളൊന്നുമില്ലല്ലോ?
അപാകതകളൊന്നുമില്ല.
ലോക്കാണോ?
അപാകതല്ല ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഫ്രണ്ട് ആൾട്ടോ ഇയോണൊക്കെ പറഞ്ഞല്ലേ.
ആ ആ ആ അതെ. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും വിഷയമില്ല കേട്ടോ, നല്ല സീറ്റ് കവർ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്നൊക്കെ ആണെങ്കിലും വണ്ടി ക്വാളിറ്റി ഉണ്ട്. ഇത് നമുക്ക് എത്രയൊക്കെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
മൂന്ന് പതിനഞ്ച്. മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
പതിനഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് V X I petrol.
പതിമൂന്ന് അല്ലേ? V X I petrol. അത് പെട്രോൾ ആകുമ്പോൾ കംപ്ലൈൻറ്റ് വളരെ കുറയും അല്ലേ?
ആ, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, സീറോ മെയിൻ്റനൻസ് ആവും.
അതാണ് ഏറ്റവും വലിയ അതെ അതെ ഗുണം. ഒരു റിറ്റ്സും കൂടി ഉണ്ട്, ഇതും കൂടി കാണിച്ചത്. ഇതാണെങ്കിലോ പന്ത്രണ്ട് പതിമൂന്ന്.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന്.
ഇത് ഓട്ടോ ഒക്കെ
ഇത് ഓട്ടോ ഒന്നേ സംതിങ് ഓടിയുണ്ട്, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒന്നേ സംതിങ് ഓടി ഉണ്ട്. ഡീസലാ?
ആ, ഡീസലാണ്, വി ഡി I ആണ്.
വി ഡി ആണ് അല്ലേ?
അതെ, ഒന്ന് ഇരുപത്തെട്ട് ഓടിയുണ്ട്, ഇരുപത്തെട്ട് ഒന്ന് ഇരുപത്തെട്ട് ഓടിയുണ്ട്.
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ ഒന്ന് ഇരുപത്തെട്ട്. ആ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
ഓ, സ്റ്റെറി കൊടുക്കാം.
ഓക്കെ, അത്യാവശ്യം ക്ലീൻ ആണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല.
നല്ല
അതുപോലെ തന്നെ ഇൻറ്റീരിയർ ആണെങ്കിലും വൃത്തിയുണ്ട്. A C power steering four door വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
സെൻട്രൽ ലോക്ക് L C ഡി ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് രണ്ട് നല്ല വൃത്തിയിലുണ്ട്.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ, രണ്ടര ലോണും കിട്ടും.
രണ്ടര വരെ ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഇനി ഇതോ Alto
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് V V X I ആണ്, B S six V X I.
B S six V X I, അതായത് ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും ലാസ്റ്റ് വണ്ടി.
ഏറ്റവും ഇതിമല നിർന്ന വണ്ടി.
അതെ അതെ, ഇപ്പം നിലവിൽ നിർത്തിയത് കൊണ്ട് ഈ വണ്ടിയൊക്കെ അത്യാവശ്യം എല്ലാവരും നോക്കുന്നുണ്ടല്ലേ?
നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ.
വെറും നാലായിരത്തി എണ്ണൂറോ?
വെറും നാലായിരത്തി എണ്ണൂറ്, കമ്പനി വാറണ്ടി ഇല്ല വണ്ടി. ഇരുപത്തേഴ് കമ്പനി വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അപ്പം എന്തായാലും നാലായിരത്തി സംതിങ് ആ ഓടിയ ടയറാണ് കിടക്കുന്നത് അല്ലേ?
സീറ്റ് കവർ പൊട്ടിച്ചിട്ടില്ല. അതെ, സ്റ്റെപ്പിന് ഇറക്കിയിട്ടില്ല.
അതെ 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 അതെ
Air bag A B S കാര്യങ്ങളൊക്കെ കമ്പനി വരും കേട്ടോ, കമ്പനി സെറ്റ് വരും.
അതെ, ഡ്യുവൽ എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഇനി ഇതിൻ്റെ വിലയും കൂടി കേട്ടേക്കാം.
ഇത് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക് നെറ്റ്.
മൂന്ന് തൊണ്ണൂറിന് ഇരുപത്തിരണ്ട് വണ്ടി, അതും ഇത്രയും ലോ കിലോമീറ്റർ.
തൊണ്ണൂറിന് നെറ്റ് കൊടുക്കാം. ഇരുപത്തിരണ്ട് വണ്ടി, ബാർഗൈനിങ് ഇല്ലാത്ത പ്രൈസാട്ടെ.
ആ പറയാനുണ്ടോ? അതും ആ എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ?
നാലേ പത്താണ് നമ്മളിവിടെ ആസ്ക് ചെയ്യുന്നത്. ചെറിയൊരു എണ്ണൻ്റെ പൈസക്ക് ചേർത്ത് കുറച്ച് കൊടുക്കാനുണ്ട്.
കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
ഒരു ഏകദേശം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആ അത് പിന്നെ പറയേണ്ട കാര്യമില്ല, ഫുൾ ഓൺ ഉറപ്പല്ലേ.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഹസൻക ഇവിടെ ഒരു ഇയോണും കൂടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഓ ഇത് രണ്ടായിരത്തി പതിന പതിനാല് മോഡൽ.
പതിനാലാണ്,
പതിനാല് മോഡൽ ഒരു ലക്ഷത്തി പത്തായിരം ഓടി. റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, അടിപൊളി.
അല്ല, ആൻഡ്രോയിഡ് ഒമ്പത് ഇഞ്ചിൻ്റെ എൽ സി ഡി കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
അതായത് ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
പക്കാ നീറ്റ് വണ്ടി.
പിന്നെ എൽ സി ഡിയും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു വൃത്തിയുണ്ട് കാണാനല്ലേ ഓവറോള്.
ചെയ്തു വൃത്തിയുണ്ട്. അതെ, റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ആ ടയറൊക്കെ ആവറേജ് ആണ്.
ടയർ ആവറേജാണ്.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് പതിനാല് വണ്ടി ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
എഴുപത്തേഴ് പതിനാല് വണ്ടിയിൽ ഒന്ന് അറുപത്തഞ്ച് വരെ ലോണും ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ ലോ ബഡ്ജറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും മിസ് ചെയ്യണ്ട. ഈ റെഡ് കൊടുത്താ അല്ലേ?
ഈ റെഡിന് അഡ്വാൻസ് ആയിട്ടുണ്ട് വടകരക്ക്.
അഡ്വാൻസ് ആയി. ഇനി ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് പതിനെട്ട് മോഡൽ, സോറി പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, തൊണ്ണൂറ്റിയെട്ടായിരം കിലോമീറ്റർ ഓടി.
പതിനെട്ടാണ്. ആ
അതെ, പതിനേഴ് മോഡലാണ്.
തൊണ്ണൂറ്റെട്ടായിരം അല്ലേ? പതിനേഴ് മോഡൽ അല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ആ ഓക്കെ, അതെന്തായാലും തൊണ്ണൂറ്റെട്ടൊക്കെ ഓടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ?
വേറെ മേജർ പരിക്കൊന്നുമില്ല. ആ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട്
തൊണ്ണൂറ്റി രണ്ട് അല്ലേ? ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും കാണിച്ചു തരാം. നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്, മോശമൊന്നുമില്ല.
സീറ്റോറും കാര്യമൊക്കെ ഉണ്ട്.
A C power steering two door അല്ലേ window?
Two door window central lock. പുതിയ ഇൻഷുറൻസ് അടച്ചിട്ട് നമുക്ക് രണ്ട് അൻപതിന് കൊടുക്കാം.
ആ രണ്ടരയ്ക്ക് പതിനേഴ് വണ്ടി.
രണ്ടരക്ക് കൊടുക്കാം. ഫുള്ള് ലോൺ, പതിനേഴ് വണ്ടി ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ഫുള്ള് ലോണും ചെയ്യാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഇനി ഇതാണെങ്കിലോ സൈലോ
സൈലോ രണ്ടായിരത്തി പതിനൊന്ന് ഡി ടു ആണ്.
പതിനൊന്ന് D Q D two D two ആ ആ മറ്റേ ഡൈക്കോർ എഞ്ചിൻ വരുന്ന അല്ലേ?
D D two D two D two Eagle engine D I എഞ്ചിനാണ് വരിക, എം ടു ഡി I എഞ്ചിനാണ്.
D I ആ. ഓക്കെ, ഇനി ഇത് പന്ത്രണ്ടിൽ എത്ര ഓട്ടോ ഒക്കെ?
പതിനൊന്ന് പതിനൊന്ന് മോഡൽ.
പതിനൊന്നിൽ എത്ര ഓട്ടം ഓടി?
ഇത് കിലോമീറ്റർ ഒന്ന് നാല് ഓടിയിട്ടുണ്ട്.
എത്രയ്ക്കാ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ജെനുവിൻ ആയിരിക്കുമോ?
ജെന്യൂൻ ആയിരിക്കും.
ആയിരിക്കും അല്ലേ? അത് ഉറപ്പ് ഞാൻ പറയില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ അല്ലേ?
ഓ അതെ അതെ അതെ.
എന്ത് വില വരും?
മെക്കാനിക്കൽ ഇത് ഒന്ന് എൺപതിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി എൺപതിനായിരം.
എൺപതിനായിരത്തിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ.
ഓ ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് പതിനൊന്ന് വണ്ടി കിട്ടും അല്ലേ?
പതിനൊന്ന് സെവൻ സീറ്റർ വണ്ടി.
അതെ അതെ. പിന്നെ വേറെ കാര്യം കാണിച്ചു തരാം. അതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ
എന്തായാലും ടോപ്പ് ക്വാളിറ്റി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, മോശമില്ലാത്ത കണ്ടീഷനേ പറയുള്ളൂ അല്ലേ?
ആ അതെ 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 അതെ.
എഞ്ചിൻ എഞ്ചിനൊക്കെ എന്താ സ്ഥിതി?
എഞ്ചിനൊക്കെ പക്കേ പക്കേ.
പക്കയാണ്, കുഴപ്പമൊന്നുമില്ല.
ഒന്ന് ഇല്ലല്ല.
എടുത്ത് കൊണ്ടുവരുന്ന ഒരാൾക്ക് പണി കിട്ടുമല്ലോ. ഓക്കെ, ഇനി ഇതോ?
ഇത് രണ്ടായിരത്തി എട്ട് എസ് എൽ എക്സ് ആണ്.
ആ
പുതിയ പേപ്പർ, ഇരുപത്തെട്ട് വരെ പേപ്പർ എടുത്ത വണ്ടി.
അതെ, അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടി.
അതെ, സെവൻ സീറ്റർ.
ഒരു സെവൻ സീറ്റർ വലിയ വണ്ടി ലോ ബഡ്ജറ്റിൽ വേണമെങ്കിൽ ഇത് കിട്ടും അല്ലേ?
കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
കംപ്ലൈൻറ്റും ഉണ്ടാവില്ല,
ആകെ പലവർക്കും ഒരു വാട്ടർ ചാനൽ തരുമ്പോൾ അത് വാട്ടർ ചാനലൊക്കെ പക്കാ നീറ്റാ.
നീറ്റാണ് അല്ലേ? ഓക്കെ, ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, മോശമൊന്നുമില്ല. അതായത് നിങ്ങൾക്ക് ഈ വണ്ടി തരുന്ന പ്രൈസിനുള്ള മുതൽ ഇതുണ്ട്.
ഓ ഉണ്ട്. രണ്ട് ടയർ ഇപ്പോൾ പുതിയത് ആഡ് ചെയ്താണ്.
ആ പിന്നെ പേപ്പറൊക്കെ പക്ക എല്ലാം ഉണ്ട്.
ബാറ്ററി പുതിയ വെച്ചിട്ടുണ്ട്. പേപ്പർ ഇരുപത്തെട്ട് വരെ ഉണ്ട്. ഓ ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ച് നെറ്റ് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? എനിക്ക് തോന്നുന്നു ഈ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റൊക്കെ മാറിയതായിരിക്കും അല്ലേ?
ഇതൊക്കെ പുതിയ ചെയ്താ റിന്യൂവലിന് ചെയ്തോ, കസ്റ്റമർ ചെയ്തോ റിന്യൂവലിന്.
പുതിയ ചെയ്തതല്ലേ? അതെ അതെ അതെ. എന്തായാലും രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം ലോണ് ലോക്കൽ ഫിനാൻസ് ശ്രീരാമ രണ്ട് റുപ്യ വരെ കയറും.
ലോണോ? പാടാണല്ലേ, കയറും അല്ലേ? ആ എന്നാലും മോശമില്ലല്ലോ, ഇത്രയും പഴയ വണ്ടിക്ക് അത്രയും കിട്ടൂലേ?
മോശമല്ല. ഇപ്പോൾ കഴിഞ്ഞ നമ്മൾ വയനാട്ടിൽ വണ്ടി രണ്ട് റുപ്യ കയറി വിൽക്ക്.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും വെറും ചില്ലറ പൈസ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന നാല് വലിയ വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്.
ആ കണ്ടീഷനല്ല പറഞ്ഞത്. അതെ അതെ.
ഇക്ക നല്ലൊരു ഡിസയറും കൂടി ഉണ്ടല്ലോ,
ഓ ഡിസയർ രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് മോഡലാ അല്ലേ?
പതിനാറ് വി ഡി I ആണ്.
വി ഡി ആണ്.
അഡീഷണൽ അലേവിലും കാര്യമൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ അപ്പോൾ സെഡ് എക്സ് സെഡ് ചെയ്യാ, വി ഡി ആഡ് ചെയ്താ അല്ലേ?
അല്ല, സെഡ് അല്ല, വി ഡി ഐയിൽ ആഡ് ചെയ്താ, അലേവിൽ ആഡ് ചെയ്താ.
ഓക്കെ, എന്തായാലും വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, ബോഡി വൈസ് വിഷയമില്ല. ഓട്ടോ എത്രയൊക്കെ?
ഓട്ടം ഒന്ന് പതിനാറ് ഓടി. റീപ്ലേസ് ഉണ്ട് ഇതിന് ചെറിയ.
എന്താ റീപ്ലേസ് ഉള്ളത്?
ഇത് ഫ്രണ്ട് ഗ്ലാസ് ബോണറ്റ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ?
ഫെൻഡർ സൈഡ് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ആ കമ്പനി തന്നെ ചെയ്താ ഓക്കെ, ഇന്റീരിയർ ഒന്നും മോശമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
കമ്പനിയിൽ നിന്നാണ് വർക്ക് എടുത്തത്. ഓ കമ്പനി നിന്നാണ് ചെയ്ത്. നല്ല വൃത്തിയില്ല.
ഇത് നമുക്ക് എന്താ റേറ്റ് വരിക?
ഇത് രണ്ടായിരത്തി പതിനാറ് നാല് പത്ത് നാല് റുപ്യ കൊടുക്കാം നമുക്ക്.
നാല് റുപ്യ കൊടുക്കാം. ഫുൾ ഫുൾ ലോണ്.
നാലര വരെ ലോണും കയറണ വണ്ടിയാണ്. ഫുള്ള് നാലര വരെ ലോൺ കയറും,
അതെ, ഫുൾ ലോണെന്ന് അതിൻ്റെ പുറമെ, അതായത് നിങ്ങൾക്ക് നാലര ലക്ഷം റുപ്യ വരെ ലോൺ കിട്ടും.
ലോണ് കയറും.
പത്ത് നാൽപ്പതിനായിരം റുപ്യ മഴക്കാലത്ത് എണ്ണ അടിക്കാൻ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളൂ, അടച്ച് തീർക്കാൻ പറ്റുമെങ്കിൽ മാത്രം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ അതെ അതെ അത് നമ്മൾ പറഞ്ഞല്ലോ.
റീപ്ലേസ് ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസ് പോണറ്റ് പറഞ്ഞു.
ഇനി ഈ ഐറ്റം ആണെങ്കിലൊക്കെ
ഐട്ടൺ രണ്ടായിരത്തി പതിനൊന്ന് ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക്കാണ്,
ഓട്ടോമാറ്റിക് അടിപൊളി. അതായത് ചെറിയ പൈസക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ആ ഇതാ മറ്റേ സൺറൂഫുള്ള സാധനം അല്ലേ?
ഓട്ടോമാറ്റിക്. റൂഫൊക്കെ വർക്കിംഗ് ആണ്, സൺറൂഫും കാര്യമൊക്കെ ഉണ്ട്. അതെ, പെട്രോൾ ലേശം കുറവാകും.
പെട്രോളാണ്, മൈലേജ് ലേശം കുറവായിരിക്കും അല്ലേ? സി വി ടി അല്ലേ വരുന്നത്?
അതെ.
നല്ല വൃത്തിയുണ്ട് കേട്ടോ, ഇന്റീരിയർ ഒന്നും കുഴപ്പമൊന്നുമില്ല. അതായത് മോഡലിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ വേണ്ട സൺറൂഫ് ഉണ്ട്, വർക്കിംഗ് ആണല്ലോ അല്ലേ?
ഓ വർക്കിംഗാ വർക്കിംഗാ.
അലോവീൽ ചെയ്തിട്ടുണ്ട്. ആസ്റ്റ അല്ലേ?
ആസ്റ്റ.
ആ ഓട്ടോ എത്ര ഇത്?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം റീ രജിസ്റ്ററാണിത്.
റീ ആയതാ?
റീ ആണ്, ബോംബെ റീയാ.
അപ്പോൾ ഇതൊക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ചെക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, അതിൻ്റെ ഒന്നുമില്ല.
റീപ്ലേസും കാര്യമൊന്നുമില്ല, തട്ടുമുട്ടുമില്ല. റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, പരിക്കുകളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ വേറെ മേജർ ഒന്നുമില്ല. എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം, രണ്ടേ പത്തിന് ഓട്ടോമാറ്റിക് വണ്ടി.
രണ്ടേ പത്തിന് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഇത് നമ്മളിതിൻ്റെ മുന്നേ ഒരു വിൽപ്പന വിറ്റ് കസ്റ്റമർ ഇപ്പോൾ പാർക്കിംഗ് സെയിലിന് വെച്ചാൽ ഒഴിവാക്കി.
അതൊരു നിങ്ങൾക്കൊരു എന്ത് ആ എന്തെങ്കിലും ഒന്ന് കുറച്ചും കൊടുക്കണം കേട്ടോ.
അതെ, കുറച്ച് കൊടുക്കാം.
ഓക്കെ, ലോണും കയറില്ലേ?
ലോണ് ആ ശ്രീരാം കയറും.
ആ ഇനി ഒരു ടാക്സിക്ക് ടാക്സി വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഊബറൊക്കെ ഓടിക്കാൻ പറ്റിയ കിടിലൻ സാധനം അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് ടാക്സി, ടാക്സി ഡീസലാണ്, ഡീസൽ നല്ല മൈലേജ്.
പതിനെട്ട് മോഡൽ ടാക്സിയാണ്, ഡീസൽ, നല്ല മൈലേജ് ആട്ടോ. ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഓ മൈലേജ് കിട്ടും. ത്രീ സിലിണ്ടർ തന്നെ വരിക.
അതാണ് ആ ത്രീ സിലിണ്ടർ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നിലവിൽ ടാക്സിയിലാണ് ഉള്ളത്, വേണമെങ്കിൽ നമുക്കത് ചേഞ്ച് ചെയ്യാം അല്ലേ?
ടാക്സിയിലാണല്ലത്. ആ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഓ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം.
എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. വേരിയൻ്റ് ഏതൊക്കെയാ?
Variant Magna, Magna.
Magna. A C power steering, four door window, central lock, എല്ലാ സാധനങ്ങളും വരും. അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന നല്ല ക്ലീൻ പീസ് വണ്ടി. സീറ്റ് കവറൊക്കെ ഒന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്, വേണമെങ്കിൽ ചെയ്യാൻ മതി അല്ലേ?
അതെ അതെ ചെയ്യാം.
അപ്പോൾ ഇവിടെ നമ്മൾ പെയിൻറ്റ് അടിക്കേണ്ടി വരില്ലേ?
പ്രൈവറ്റ് ആക്കുമ്പോഴല്ലേ, പ്രൈവറ്റ് ആക്കുമ്പോൾ ചെയ്യണം, പെയിൻ്റ് അടിക്കണം.
ആ പെയിൻറ്റ് അടിക്കണം അല്ലേ? ബാക്കി ഈ പറഞ്ഞ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പൊളിച്ച് കളഞ്ഞാൽ മതി, വേറെ വിഷയമൊന്നുമില്ല.
ആ വെച്ചാൽ പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ, ഓട്ടം പറഞ്ഞില്ലല്ലോ,
ഓട്ടോ ഒന്ന് പതിനെട്ടായിട്ട് ഓടി, പതിനെട്ടായി.
ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണറാണ്, റീപ്ലേസും കാര്യമില്ല.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഓ ജന.
എന്താ വില?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം, മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം.
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം. പ ആ പതിനെട്ട് വണ്ടിയാന്ന് നിങ്ങൾ ആലോചിക്കണം.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം, റീപ്ലേസും കാര്യമൊന്നുമില്ല. പതിനെട്ട് വണ്ടി.
ഒരു രൂപ ടാക്സിയിൽ.
പ്രൈവറ്റിലല്ല കേട്ടോ വില, ടാക്സിയിലാണ് മൂന്ന് പതിനഞ്ച്.
അതെ അതെ, നാൽപ്പത് രൂപ, ഇരുപത് റുപ്യയും കൂടി കൂടും അല്ലേ?
പ്രൈവറ്റിലാകുമ്പോൾ ഒരു മൂന്ന് നാൽപ്പത് വരും. ടാക്സ് അടക്കണം, ലൈഫ് ടാക്സ് അടക്കണം.
അടയ്ക്കണം. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ടാക്സി രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം.
അതെ, പ്രൈവറ്റിൽ ഈ റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, old type, V D I old ടൈപ്പാണ്.
ഇനി ഈ റിറ്റ്സ് ആണെങ്കിലോ പന്ത്രണ്ടാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ V D I. ആ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
നമുക്ക് രണ്ടരക്ക് കൊടുക്കാം, രണ്ടര ലക്ഷം.
ഇത് ഓട്ടോയ്ക്ക് എത്രയ്ക്കാ?
അതെ, ഡീസൽ. ഇത് ഓട്ടം ഒന്ന് നാൽപ്പത്തേഴ് ഓടിയിട്ടുണ്ട്, റീപ്ലേസ്മെൻ്റ് ഇല്ല, മൂന്നാമത്തെ ഓണർ, മൂന്നാമത്തെ ഓണർ.
ആ മൂന്നാമത്തെ ഓണറാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒന്നും മോശമില്ല, അത്യാവശ്യം നല്ല ക്ലീൻ പീസ് ഇൻറ്റീരിയർ ആണ്, നല്ല വൃത്തിയുണ്ട്. വി ഡി I ആയതുകൊണ്ട് വൃത്തിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
അതെ അതെ അതെ, മൈലേജ് കിട്ടും.
മൂന്ന് ലക്ഷത്തി ആ രണ്ടര ഫുൾ ഫുൾ ഓൺ കയറുമോ?
രണ്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് നെറ്റ് കൊടുക്കുക. രണ്ടര രണ്ടര ഫുൾ ലോൺ, ഏകദേശം ഫുൾ ലോൺ കയറും.
കൊടുക്കുക അല്ലേ?
ഓ
ഓക്കെ, ഇനി വേറൊരു അൾട്ടോ കാണിച്ചു തരാം.
ഐ ട്വൻറ്റിമ പോവാം. ഈ അൾട്ടോ കേട്ടന രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് V X L X I, sorry L X I ആണ് രണ്ടാമത്തെ ഓണർ.
ആ അൾട്ടോ കൊടുത്താ കേട്ടിട്ടുണ്ടോ? പതിനൊന്ന് കേട്ടൻ, പതിനാല് X L X ആ അതെ, നല്ല കട്ടയുള്ള ടയറൊക്കെ ഉണ്ട് കേട്ടോ.
വൺ ലിറ്റർ ഇഞ്ചൻ വരും, ആയിരം സി സി
അതായത് നമ്മുടെ മറ്റേ വാഗണറിൻ്റെ ഒക്കെ സെയിം സാധനം.
വാഗൺ സെയിം സാധനം. അതെ,
ഓക്കെ, ഇത് ഓട്ടോ ഒക്കെ
ഇത് ഓട്ടം ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്, റീപ്ലേസ് ഒന്നുമില്ല, രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ഒന്ന് ഇരുപത് അല്ലേ? ആ എന്ത് റേറ്റ് വരും?
ഇത് നമുക്ക് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം, രണ്ട് ലക്ഷത്തി പതിനയ്യായിരം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ. വേറെ ഒരു അപാകതയില്ലല്ലോ.
ഒരു പകുതിയില്ല ഗ്യാരണ്ടി. ഒരു ഒന്ന് എൺപത് വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നല്ല വണ്ടി കേട്ടോ. ഒന്ന് എൺപത് ലോൺ ചെയ്യാം. ഈ രണ്ടേ പതിനഞ്ചെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് ഒരു കുറവുണ്ടാവും കേട്ടോ.
ചെയ്യാം ചെയ്യാം. അതെ, ആ കുറച്ച് കൊടുക്കും കുറച്ച്.
ഇനി I ട്വൻറ്റിയോ?
I twenty രണ്ടായിരത്തി പതിമൂന്ന് സ്പോർട്സ്.
പതിമൂന്ന് സ്പോർട്സ്, അലൈവിലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഡീസലാണ് വരുന്നത്.
ഡീസൽ അല്ലേ? ആ, ഒന്നര ലക്ഷം ഓടി അല്ലേ?
രണ്ടാമത്തെ ഓണർ, ഒന്നര ലക്ഷം ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
പണിയാവോ?
ഹേയ്, ഉണ്ട് അതിൻ്റെ വണ്ടിയോ, ഒരു കുഴപ്പമില്ല ഇപ്പോൾ.
ഒരു ഒരു കുഴപ്പമില്ല. ഇപ്പോൾ തന്ന് വിടുമ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തിട്ട് നല്ല നോക്കിയിട്ടൊക്കെ എടുത്താൽ മതി.
അതെ, ആ ചെക്ക് ചെയ്യാം. അതെ അതെ
പിന്നെ ഓടിക്കാൻ നിങ്ങൾ തുടങ്ങുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ തീർത്തോളുക.
അതെ,
ഇത് ഇന്ത്യയിൽ ഒന്നും മോശമില്ല അല്ലേ? അത്യാവശ്യം നല്ല ക്ലീൻ അല്ലേ?
പക്കാ നീറ്റാ, നല്ല നീറ്റ് വണ്ടി.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എന്താ വില?
ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം തൊണ്ണൂറ് പതിമൂന്ന് പതിമൂന്ന് സ്പോർട്സ് സ്പോർട്സ് ഫ്ലൂഡിക് ടൈപ്പ്.
ഓക്കെ, രണ്ടേ തൊണ്ണൂറിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതി പതിമൂന്ന് സ്പോർട്സ് അല്ലേ? ആ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി കാണിച്ചു കൊടുത്താലോ?
ആ അവസാ വാഗണർ നിർത്താം.
ആ, വാഗണർ കൂടി കാണിക്കാം അല്ലേ? എന്നാൽ പിന്നെ അവസാനത്തെ വണ്ടീൻ്റെ മുമ്പുള്ള വണ്ടി സ്വിഫ്റ്റ്.
അതെ, സെക്കൻഡ് ലാസ്റ്റ്. രണ്ടായിരത്തി ഏഴാണ്, ഡീസലാണ്, ഇരുപത്തേഴ് പേപ്പർ, വി ഡി I paper.
ആ, ഇരുപത്തേഴ് വരെ പേപ്പറുള്ള വി ഡി I വണ്ടി അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴാണെന്നും കണ്ടാൽ പറയില്ല, ആ ഒരു ക്വാളിറ്റി വണ്ടിയും എന്തായാലും ഉണ്ട്.
ആ മൈലേജും കിട്ടും.
ടയർ ഭാഗങ്ങളുണ്ട്, എല്ലാം മോശമൊന്നും ഇല്ലാണ്ട് കിടക്കുന്നുണ്ട്. ഇത് ഓട്ടോ ഒക്കെ പറയണോ
ആ ഓട്ടോ ഒന്ന് അൻപത്തേഴാണ് ഇതിൽ കാണിക്കുന്നത്.
കാണിക്കുന്നത് അല്ലേ?
രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്. ഇപ്പോൾ റിന്യൂവൽ കഴിഞ്ഞ വർഷം എടുത്താണ്.
ആ, ജെൻ ജെനുവിനാന്ന് ഒരിക്കലും പറയുന്നില്ല.
ഇരുപത്തേഴ് പേപ്പറുണ്ട്.
വണ്ടീനെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അതെ, പുതിയ ഇൻഷുറൻസ് പുതിയത് അടച്ചിട്ട് നമുക്ക് ഒന്ന് അൻപതിന് കൊടുക്കാം.
ആ, ഒന്നര ലക്ഷം രൂപ അല്ലേ?
ആ രണ്ടായിരത്തി ഏഴ് ഡീസൽ കേട്ടോ, പക്കാ മെക്കാനിക്കൽ ഫിറ്റിലുണ്ട്.
രണ്ടായിരത്തി ഏഴ് മോഡൽ, ആ ഡീസൽ വണ്ടി, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ.
അതെ, അൻപതിനായിരം.
ഒരു റുപ്യ ലോൺ കിട്ടുമോ?
ഒരു ഉറുപ്പൊന്നും കിട്ടില്ല, അമ്പത് ഉറുപ്പ്യൊക്കെ സേർട്ടും കയറുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? സേട്ടുവിൻ്റെ കാര്യം പറയേ വേണ്ട.
അതേ കിട്ടുള്ളൂ, കിട്ടണല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി, ഇവിടുത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നില്ല, ഒരെണ്ണം കൂടി വരും.
അതെ,
അതിൻ്റെ അകത്ത് ഇതാ നിങ്ങളെ കാണിക്കാനാണ് ഈ ഇത്രയും വണ്ടി ഇവിടെ കിടക്കുന്നത്. ഞാൻ കാ- അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ വാഗണർ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് L X I L X I second owner, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
പന്ത്രണ്ട് model L X I ആണ് അല്ലേ? നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ടയറും കാര്യം, വൃത്തിയുള്ള വണ്ടിയാണ്, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ, അതായത് പിന്നെ ടു ഡോർ പവർ വിൻഡോ ഒക്കെ വരുള്ളൂ.
അതെ,
അപാകതകളൊക്കെ ഒന്നുമില്ല.
അപാകതകളൊന്നുമില്ല ഒന്നുമില്ല.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ നല്ല വൃത്തിയുണ്ട്, ഒരു മോശവും പറയാനില്ല കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ് വരിക?
ഇത് നമുക്ക് രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം നെറ്റ്.
രണ്ട് നാൽപ്പത്തഞ്ച്.
രണ്ട് നാൽപ്പത്തഞ്ച്, രണ്ട് രണ്ട് ഇരുപത് വരെ ലോണും കയറും ലോണും കയറും.
അടിപൊളി. ലോണും കയറും അല്ലേ? ഓക്കെ, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം.
നാൽപ്പത്തേഴ്.
ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ.
അതെ, ഇതിമൊക്കെ എഴുതി വെച്ച വില രണ്ട് അൻപത്തഞ്ച്, രണ്ട് അറുപത്.
ഈ ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന വണ്ടികളൊക്കെ. ആ
കാറ്റലോഗിൽ അതാ കാണിക്കുക. അപ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ യൂട്യൂബിലൊരു വില പറഞ്ഞത്. അത് നമ്മൾ വന്നാൽ നാൽപ്പത്തഞ്ച് രൂപ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ അതെ, ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നത് രണ്ട് അമ്പത്തഞ്ചാണ് കേട്ടോ.
ആ രണ്ട് അൻപത്തഞ്ചാണ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
അത് ഞാൻ സെപ്പറേറ്റ് വീണ്ടും പറയുന്നു, വിളിക്കുക, നമ്മുടെ ചാനൽ കണ്ടിരുന്നു, ആ വിലയ്ക്ക് തരാൻ പറയണം.
ആ അതെ,
അല്ലെങ്കിൽ ഇവർ ഇവിടുത്തെ വിലയാ ചോദിക്കുക. ഇതിന് മുമ്പ് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ആ കംപ്ലൈൻറ്റ്.
അല്ല അതങ്ങനെ അതങ്ങനെ ചോദിക്കുക, ബില്ല് കൊടുത്താൽ അങ്ങനെ ചോദിക്കുക. ആൾ വരുമ്പോൾ കുറച്ച് കൊടുക്കും.
അതെ അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ AL AMEEN USED CARS ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കുറേ വണ്ടികളില്ലേ, നമ്മൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വണ്ടിയോളം ഏകദേശം കാണിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, ഏകദേശം ഉണ്ട്. ഓ കാണിച്ച് കാണിച്ച് കാണിച്ച്
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം എന്ത് വണ്ടീൻ്റെ ഏ കൂടുതൽ ഡീറ്റെയിൽ, ഇപ്പോൾ ഫോട്ടോ വേണോ, അതുപോലെ തന്നെ ടയർ കാണണോ, സീറ്റ് കാണണോ അല്ലേ, അയച്ചു തരും.
ആ എന്തോ കാണിച്ചു ചെയ്തോളൂ.
അതിൻ്റെ പുറമെ നിങ്ങൾക്ക് കാറ്റലോഗിൻ്റെയും കാര്യങ്ങളുടെ ഒക്കെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം റേറ്റ് കുറച്ച് എടുക്കാൻ പറ്റുന്ന രീതിക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാം കേട്ടോ.
ശരി,
അസൻക ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന അങ്ങേ അറ്റം റേറ്റിൽ ഫുൾ ഓണിൽ വണ്ടി വരും. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, പെരുന്നാൾ മഴയൊക്കെ ആയതുകൊണ്ട് അടിപൊളിയാവട്ടെ.
അതെ അതെ അതെ, ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. ഇവിടുത്തെ രണ്ടാമത്തെ എപ്പിസോഡ് വരുന്നുണ്ട്, അതും മിസ് ചെയ്യണ്ട. ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.